ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിലുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് നമുക്ക് മറ്റ് പല സോഴ്സിൽ നിന്നും കിട്ടുന്ന ഇൻഫർമേഷനാണ്. അപ്പം 3 മുതൽ മൂന്നോ രണ്ടോ ദിവസങ്ങളുടെയൊക്കെ മുമ്പ് പോസ്റ്റ് ചെയ്ത ജോബ് ഒഴിവുകളാണ്. അതുകൊണ്ട് നമുക്ക് ഇത് നിങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ ഒരു ഒഴിവ് അവിടെ ഉണ്ടോ എന്നുള്ളതിന് നമുക്ക് ഉറപ്പില്ല. എന്നാലും മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മൾ നേരിട്ട് തരുന്ന ഒഴിവുകളല്ല, ഫേസ്ബുക്കിൽ നിന്നും അങ്ങനെ ഒരുപാട് സോഷ്യൽ മീഡിയാസിൽ നിന്നും കിട്ടുന്ന ഒഴിവുകളാണ് കേട്ടോ. അപ്പോൾ ആദ്യമുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറ് ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസിനും ബില്ലിനും ലേഡീസ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. സാലറി 10,000 ആണ്. ബില്ലിങ്ങിലാകുമ്പോൾ 12,000 രൂപയാണ്. ടൈം പറഞ്ഞിട്ടുണ്ട്, 9 മുതൽ 6:30 വരെ. ഏജ് 20 മുതൽ 40 വയസ്സ് വരെ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് മാത്രമുള്ള ജോബ് ഒഴിവുകളാണ് ഈ ഒരു പരസ്യത്തിലൂടെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്. വേക്കൻസി അവൈലബിൾ, പ്രമുഖ ഹോം അപ്ലയൻസ് സർവീസ് സെൻറ്ററിൽ ഇരിങ്ങാലക്കുട ഓഫീസ് സ്റ്റാഫിനാണ്. പെൺകുട്ടികളെയാണ് എടുക്കുന്നത്. പ്ലസ് ടു ആണ്, പ്ലസ് 2 അല്ലെങ്കിൽ ഡിഗ്രിയാണ് അവരുടെ ക്വാളിഫിക്കേഷൻ വേണ്ടത്. മാപ്രാണത്താണ് സെൻറ്റർ വരുന്നത്. അപ്പോൾ CV biodata send ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ബയോഡാറ്റ സെൻഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ജോബ് ഒഴിവ് നോക്കാം. അടുത്തതും തൃശ്ശൂർ തന്നെയാണ്. പ്രമുഖ ഫോർ വീലർ ഷോറൂം, തൃശ്ശൂർ ജില്ല. ആർഒ അസിസ്റ്റൻറ്റ്, സ്പെയർ പാർട്സ് അസിസ്റ്റൻറ്റിനാണ് ആവശ്യം. ആൺകുട്ടികളാണ്. ഇത് ആൺകുട്ടികൾക്കുള്ള ജോബാണ് കേട്ടോ. ക്വാളിഫിക്കേഷൻ എനി ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർ എടുക്കുന്നുണ്ട്. സാലറി 10,000 രൂപ മുതൽ 15,000 രൂപയാണ്. കൂടാതെ ഇൻസെൻറ്റീവും അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് കാളത്തോട്, കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ബയോഡാറ്റ സെൻഡ് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ജോബ് നോക്കാം. ജോബ് ബില്ലിംഗ് ആണ്. Sales, billing, salesman, assistant manager, ഈ തസ്തികയിലേക്കാണ് ആളാവശ്യം. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. ജോബ് ടൈപ്പ് ഫുൾ ടൈം ജോബാണ് കേട്ടോ. ക്വാളിഫിക്കേഷൻ പ്ലസ് 2 അല്ലെങ്കിൽ ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. സമയം 11 മണി തൊട്ട് 9 മണി വരെയാണ്. ഏജ് 45 വയസ്സിന് താഴെയായിരിക്കണം. ജെൻഡർ മെയിലാണ് മെയിലാണ് കേട്ടോ. സാലറി 14,000 രൂപ. പിന്നെ പറഞ്ഞിട്ടുള്ളത് സൂപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെയുള്ള അതർ ഡീറ്റെയിൽസ് എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ ഒരു ജോബ് ഒക്കെ 3-ഓ 4-ഓ ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്ത ജോബ് വേക്കൻസീസാണ്. 2-3 ദിവസം മുമ്പൊക്കെ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ അവൈലബിലിറ്റി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആവശ്യക്കാർ മാത്രം വിളിക്കുക. കാരണം നമ്മൾ നേരിട്ട് കൊടുക്കുന്ന ജോബല്ല, നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ തരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് വിളിച്ച്, നമ്മുടെ ചാനലിൻ്റെ പേര് വിളിച്ച് അവർ നമ്മളെ ചീത്ത പറയാനുള്ള ഇടയുണ്ടാക്കരുത്.